Bigg Boss season 6 സംഭവബഹുലമായ നിരവധി കാര്യങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. കഴിഞ്ഞ ദിവസത്തെ jasmin ന്റെ വാപ്പ ഫോണിൽ വിളിച്ചതുമായി ബന്ധപ്പെട്ട നിരവധി വിമർശനങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ ബിഗ് ബോസ് സീസൺ 6-ന്റെ രണ്ടാമത്തെ എവിക്ഷൻ ഇപ്പോൾ നടന്നിരിക്കുകയാണ്. ആദ്യ ആഴ്ച പ്രതീക്ഷിക്കാതെ രതീഷ് ആയിരുന്നു ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയത്. ഈ ആഴ്ചയിൽ വോട്ട് കുറവുള്ളത് സുരേഷിനും നിഷാനയ്ക്കുമായിരുന്നു. ഇതിൽ സുരേഷ് പുറത്തു പോകുമെന്നായിരുന്നു നിരവധി പേർ കമന്റിലൂടെ പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ ആരാണ് ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നതെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നിഷാനയാണ് ബിഗ് ബോസിൽ നിന്നും ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. ആദ്യ ആഴ്ച തുടങ്ങിയപ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു നിഷാന. അതിനുശേഷം കാര്യമായി ആക്റ്റീവ് ആയിരുന്നില്ല താരം. കഴിഞ്ഞ വാരാന്ത്യ എപ്പിസോഡിൽ ലാലേട്ടനും നിഷാന ആക്റ്റീവ് ആവാത്തതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. ലാലേട്ടന്റെ വാക്കുകൾ കേട്ടതോടെ കരയുകയും താരം ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിഷാന പുറത്തായി എന്നുള്ളതാണ്.